എല്ലാ പാഠഭാഗങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള മെഗാ ടെസ്റ്റ്. ഒരു പേപ്പറും പേനയും എടുത്ത് താഴെ കാണുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ എഴുതുക. ഓരോ ചോദ്യത്തിനും ശേഷം ഉത്തരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിന് ശേഷം സ്കോർ കമൻറ്റ് ചെയ്യുക. അനാത്തിന്റെ പുത്രൻ്റെ പേര്? ഏഹൂദ്, ഷംഗാർ, അബിമേലെക്ക്. ഉത്തരം ഷംഗാർ. യാബിൻ എവിടെയാണ് ഭരിച്ചിരുന്നത്? ഹസോർ, മൊവാബ്, ഹറോഷെത്ത് ഹഗോയിം. ഉത്തരം ഹസോർ. ഏഹൂദ് എത്ര മുഴം നീളമുള്ള ഇരുവായ് തലവാൾ ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്? ഒരു മുഴം, മൂന്ന് മുഴം, രണ്ട് മുഴം. ഉത്തരം ഒരു മുഴം. ഷംഗാർ എത്ര ഫിലിസ്ത്യരെ ചാട്ട കൊണ്ട് കൊന്നു എന്നാണ് പറയുന്നത്? ഇരുന്നൂറ്, അറുന്നൂറ്, അഞ്ഞൂറ്. ഉത്തരം അറുന്നൂറ്. മെഗാ ടെസ്റ്റിൻ്റെ ഒമ്പത് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റ് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കാണാത്തവർ പ്ലേലിസ്റ്റ് കണ്ടു നോക്കുക. ദബോറ റാമായ്ക്കും ഡാഷിനും ഇടയിലുള്ള ഈന്തപ്പനയുടെ കീഴിൽ ഇരിക്കുക പതിവായിരുന്നു. നഫ്താലിനും ബദേലിനും എഫ്രായിമിനും. ഉത്തരം ബദേലിനും. ഏതു മലയെക്കുറിച്ചാണ് ന്യായാധിപന്മാർ നാല് ആറിൽ പറയുന്നത്? താബോർ, എഫ്രായിം, സൽമോൻ. ഉത്തരം താബോർ. അവിടുന്ന് കൽപ്പിച്ചപ്പോൾ ഡാഷ് ഉണ്ടായി എന്നാണ് പ്രഭാഷകൻ മുപ്പത്തൊമ്പത് പതിനേഴിൽ പറയുന്നത്. ജലാശയങ്ങൾ, കാറ്റുകൾ, നദികൾ. ഉത്തരം ജലാശയങ്ങൾ. ജനതകൾ അവൻ്റെ ഡാഷ് പ്രഘോഷിക്കുമെന്നാണ് മുപ്പത്തൊമ്പത് പത്തിൽ പറയുന്നത്.
സ്തുതി, വിജ്ഞാനം, മഹത്വം. ഉത്തരം വിജ്ഞാനം. സർവശക്തനായ കർത്താവ് കനിഞ്ഞാൽ ഡാഷിൻ്റെ ചൈതന്യം അവനിൽ നിറയും. വിശ്വാസത്തിൻ്റെ, പ്രത്യാശയുടെ, ജ്ഞാനത്തിൻ്റെ. ഉത്തരം ജ്ഞാനത്തിൻ്റെ. ഡാഷിനേക്കാൾ എളുപ്പം ആകാശവും ഭൂമിയും അപ്രത്യക്ഷമാകുന്നതാണ്. ദുഷ്ടൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ, നിയമത്തിലെ ഒരു പുള്ളിയെങ്കിലും അസാധു ആകുന്നതിനേക്കാൾ, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ. ഉത്തരം നിയമത്തിലെ ഒരു പുള്ളിയെങ്കിലും അസാധു ആകുന്നതിനേക്കാൾ. യോത്താം ഇതറിഞ്ഞ് ഡാഷ് മലയുടെ മുകളിൽ കയറിച്ചെന്ന് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. സൽമോൻ, ഗരീസിം, താബോർ. ഉത്തരം ഗരീസിം. ജായീറിന് എത്ര പുത്രന്മാരുണ്ടായിരുന്നു? എഴുപത്, മുപ്പത്, നാൽപ്പത്. ഉത്തരം മുപ്പത്. തോല എവിടെയാണ് ജീവിച്ചിരുന്നത്? ഷാമീറിൽ, ഗിൽഗാലിൽ, ഗിലയാദിൽ. ഉത്തരം ഷാമീറിൽ. കാണാതായ ആടിൻ്റെ ഉപമ ലൂക്ക എത്രാം അധ്യായത്തിലാണ് കാണാൻ കഴിയുന്നത്? പതിമൂന്നാം അധ്യായത്തിൽ, പതിനാലാം അധ്യായത്തിൽ, പതിനഞ്ചാം അധ്യായത്തിൽ. ഉത്തരം പതിനഞ്ചാം അധ്യായത്തിൽ. പടിഞ്ഞാറ് മേഘം ഉയരുന്നത് കണ്ടാൽ മഴ വരുന്നു എന്ന് നിങ്ങൾ പറയുന്നു. യേശു ആരോടാണ് ഇങ്ങനെ പറഞ്ഞത്? ശിഷ്യന്മാരോട്, ഫരിസേയരോട്, ജനക്കൂട്ടത്തോട്. ഉത്തരം ജനക്കൂട്ടത്തോട്. ഒന്നിച്ച് മരിക്കാനും ജീവിക്കാനും വേണ്ടി നിങ്ങളെ ഞങ്ങളുടെ ഡാഷ് പ്രതിഷ്ഠിച്ചിരിക്കുകയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ എന്നാണ് രണ്ട് കൊറിന്തോസ് ഏഴ് മൂന്നിൽ പറയുന്നത്. മനസ്സിൽ, ആത്മാവിൽ, ഹൃദയത്തിൽ. ഉത്തരം ഹൃദയത്തിൽ.
എങ്ങനെയുള്ള ദൈവം തീത്തോസിൻ്റെ സാന്നിധ്യം വഴി ഞങ്ങൾക്ക് ആശ്വാസം നൽകി എന്നാണ് രണ്ട് കൊറിന്തോസ് ഏഴ് ആറിൽ പറയുന്നത്? കാരുണ്യവാനായ ദൈവം, ആശയറ്റവരെ സമാശ്വസിപ്പിക്കുന്ന ദൈവം, നീതിമാനായ ദൈവം. ഉത്തരം ആശയറ്റവരെ സമാശ്വസിപ്പിക്കുന്ന ദൈവം. രണ്ട് കൊറിന്തോസ് എട്ടാം അധ്യായത്തിൻ്റെ ശീർഷകം: പൗലോസിൻ്റെ ന്യായവാദം,
പശ്ചാത്താപത്തിൽ സന്തോഷം.
ഉദാരമായ ദാനം. ഉത്തരം ഉദാരമായ ദാനം. എത്രാം പ്രാവശ്യമാണ് ഞാൻ നിങ്ങളെ സന്ദർശിക്കാൻ പോകുന്നത് എന്നാണ് രണ്ട് കൊറിന്തോസ് പതിമൂന്ന് ഒന്നിൽ പറയുന്നത്? മൂന്നാം പ്രാവശ്യം, രണ്ടാം പ്രാവശ്യം, അഞ്ചാം പ്രാവശ്യം. ഉത്തരം മൂന്നാം പ്രാവശ്യം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. അധ്യായവും വാക്യവും എഴുതുക. രണ്ട് കൊറിന്തോസ് പതിമൂന്ന് പതിമൂന്ന്, രണ്ട് കൊറിന്തോസ് പതിമൂന്ന് പത്ത്, രണ്ട് കൊറിന്തോസ് പതിമൂന്ന് ഒൻപത്. ഉത്തരം രണ്ട് കൊറിന്തോസ് പതിമൂന്ന് പതിമൂന്ന്. എനിക്ക് പ്രശംസിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഡാഷിനെക്കുറിച്ച് ആയിരിക്കും ഞാൻ പ്രശംസിക്കുക എന്നാണ് രണ്ട് കൊറിന്തോസ് പതിനൊന്ന് മുപ്പതിൽ പറയുന്നത്. എൻ്റെ കഴിവുകളെക്കുറിച്ച്, എൻ്റെ നന്മകളെക്കുറിച്ച്, എൻ്റെ ബലഹീനതകളെക്കുറിച്ച്. ഉത്തരം എൻ്റെ ബലഹീനതകളെക്കുറിച്ച്. ലോകത്തെ വഞ്ചന കൊണ്ട് നിറയ്ക്കാൻ നീ എന്തിനുണ്ടായി എന്തിനെക്കുറിച്ചാണ് ഇങ്ങനെ പറയുന്നത്? അസൂയ, ദുഷിച്ച ഭാവന, അത്യാഗ്രഹം. ഉത്തരം ദുഷിച്ച ഭാവന.